അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ C P M general secretary Sitaram Yechury പങ്കെടുക്കില്ല എന്ന പ്രസ്താവന സൈബർ ലോകത്തിപ്പോൾ വൻ ചർച്ചയ്ക്ക് ഇടയാക്കുകയാണ്. അതായത് രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് യെച്ചൂരി ഇല്ല എന്ന് സി പി എം ഊറ്റം കൊള്ളുമ്പോൾ ഓർക്കേണ്ടത്, വർഷങ്ങൾക്ക് മുൻപ് സി പി എമ്മിന്റെ ആചാര്യനായ ഇ എം എസ് നമ്പൂതിരിപ്പാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം തീർക്കണമെന്ന് ചൂണ്ടിക്കാട്ടി സി പി എം പാർട്ടി അന്നൊരു നിലപാട് എടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് യെച്ചൂരി ഇല്ല എന്ന് പറയുമ്പോൾ പണ്ടത്തെ സി പി എമ്മിന്റെ നിലപാട് തന്നെ ഇപ്പോൾ പത്രവാർത്തയിലൂടെ പുറത്തുവിട്ടുകൊണ്ട് സൈബർ കമ്മികൾക്ക് കൊട്ട് നൽകുകയാണ് സോഷ്യൽ മീഡിയ. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് യെച്ചൂരി പോവില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി പതിനാല് ബുധനാഴ്ചയാണ് മാതൃഭൂമി പത്രത്തിൽ ഇത്തരത്തിൽ ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി തർക്കം പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാടെല്ലാം ഇറക്കിയ ഒരു നിലപാട് പുറത്തു വരുന്നത്. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: തർക്കസ്ഥലത്ത് നിലകൊള്ളുന്ന ബാബറി മസ്ജിദ് അവിടെ നിന്ന് പൊളിച്ചു മാറ്റി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ഒരു പൊതുസമ്മേളനത്തിൽ സി പി ഐ എം അഖിലേന്ത്യാ general secretary E M S Sankaran Namboodiripad ആവശ്യപ്പെട്ടു. ഇതിന് സർക്കാർ തയ്യാറാകണമെന്നും തുടർന്ന് അദ്ദേഹം പറയുകയായിരുന്നു. ഈ പറഞ്ഞ പ്രസംഗം കേരളത്തിലെ പ്രമുഖ മലയാള പത്രമായ മാതൃഭൂമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി പതിനാലിന് വലിയ പ്രാധാന്യത്തോടെയാണ് പ്രസിദ്ധീകരിച്ചത്. അന്നത്തെ കേരള മുഖ്യമന്ത്രി കൂടിയായിരുന്ന സി പി ഐ എം നേതാവ് ഇ എം എസിന്റെ ആഹ്വാനം ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് സംഘപരിവാറിന് പ്രേരണയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് ഇ എം എസിന്റെ ആവശ്യം അദ്വാനിയും കല്യാൺ സിംഗും ഉമാഭാരതിയും പള്ളി പൊളിച്ച് നടപ്പിലാക്കി. ചരിത്രരേഖയെ നിലനിൽക്കുന്ന ഈ സത്യം മറച്ചുവെച്ചാണ് ഇപ്പോൾ സഖാക്കൾ യെച്ചൂരി പോകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീരവാദം മുഴക്കുന്നത്. ഇതിൽ തന്നെ സഖാക്കളുടെ കാപട്യം തിരിച്ചറിയുക എന്നാണ് പിന്നീട് ഉയരുന്ന കമന്റുകളും. അതേസമയം രാമഭക്തരുടെ കാത്തിരിപ്പിനൊടുവിൽ അയോധ്യയിൽ രാമക്ഷേത്രം ഇപ്പോൾ ഒരുങ്ങുകയാണ്. രാമക്ഷേത്രം തുറന്നു നൽകുന്നതിനായി ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. വിശ്വാസങ്ങൾ തീർത്ത അടിത്തറയിൽ ഉത്തര ദക്ഷിണ ക്ഷേത്ര വാസ്തുശില്പ ശൈലികളും രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് വൈഭവമൊക്കെ കൈകോർക്കുന്ന ഒരു നിർമ്മാണ സംഘമാണ് എഴുപത് ഏക്കറിൽ ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നഗർ ശൈലിയും ദക്ഷിണേന്ത്യയുടെ ദ്രാവിഡ ശൈലിയും ക്ഷേത്ര സമുച്ചയത്തിൽ ഒരുമിക്കുമ്പോൾ കേരളത്തിന്റെ തെക്കും രാജസ്ഥാനിലെ ഭാരത്പൂരിന്റെ പിങ്ക് നിറമുള്ള കല്ലുകളുമൊക്കെ തെലങ്കാനയുടെയും കർണാടകയുടെയും ഗ്രാനൈറ്റുമൊക്കെ പങ്കുചേരുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി നാലായിരത്തോളം പേരുടെ രാപ്പകലില്ലാത്ത അധ്വാനമാണിപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ നിയമവാദ വിവാദങ്ങളുടെ ചരിത്രത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. നാല് വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്നു. എഴുപത് ഏക്കറാണ് ക്ഷേത്രം പണിതുയർന്ന പ്രദേശത്തിന്റെ മൊത്തം വിസ്തൃതി. ഇതിൽ മുപ്പത് ശതമാനം സ്ഥലത്ത് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു എന്നുള്ളത് മേൽനോട്ടം വഹിക്കുന്ന ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി വ്യക്തമാക്കുന്നു.
ബാക്കി പ്രദേശമൊക്കെ ഹരിത മേഖലയായിട്ടായിരിക്കും സംരക്ഷിക്കുന്നത്. അതായത് ഭൂമിയുടെ മൊത്തം വടക്കു ഭാഗത്തായാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. തീർത്ഥാടകർ കിഴക്ക് വശത്തുകൂടി പ്രവേശിച്ച് തെക്ക് വശം വഴി പുറത്തേക്കിറങ്ങുന്ന രീതിയിലാണ് നിർമ്മാണം. ഗോപുരത്തിന് നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരമുണ്ട്. ഗ്രൗണ്ട്, ഒന്നാം നില, രണ്ടാം നില എന്നീ മൂന്ന് തലങ്ങളിലായിട്ടാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ക്ഷേത്രത്തിന് ബേസ്മെന്റ് ഇല്ല. മണ്ണിന് ഉറപ്പില്ലാത്തതിനാൽ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം പതിനാലടി കോൺക്രീറ്റ് പാകി അതിനു മുകളിലാണ് അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത്. മണ്ണിനടിയിൽ കോൺക്രീറ്റ് ഉണ്ടെങ്കിലും ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടില്ലെന്ന് തന്നെയാണ് ഇതിന്റെ നിർമ്മാതാക്കൾ പറയുന്നതും. രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്ന് കൊണ്ടുവന്ന പിങ്ക് നിറത്തിലുള്ള സാൻഡ് സ്റ്റോൺ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനായി നാല് ദശാംശം ഏഴ് ലക്ഷം അടി സാൻഡ് സ്റ്റോൺ ഉപയോഗിച്ചു. ക്ഷേത്രത്തിന് വലയം ചെയ്ത് നിർമ്മിക്കുന്ന മതിൽ ഉത്തരേന്ത്യൻ രീതിയിൽ പതിവില്ല. തമിഴ്നാട്ടിലെ ദ്രാവിഡ നിർമ്മാണ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് മുഖ്യ എഞ്ചിനീയർ ഗിരീഷ് സഹസ്രാഭോജിനിയും പറയുന്നത്. പതിനാലടി വീതിയുണ്ട് ഈ ചുറ്റുവലയത്തിന്. രണ്ട് നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് ഈ ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ വാതിൽപ്പാളികൾ തേക്ക് കൊണ്ടാണ് തീർത്തിരിക്കുന്നത്. വാതിലിനുള്ളിലും മറ്റ് കൊത്തുപണികളിൽ സ്വർണം പൂശാൻ തിരുവനന്തപുരത്ത് നിന്നുള്ള ശില്പികളാണ് എത്തിയിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. പ്രധാന ക്ഷേത്രം കൂടാതെ അങ്കണത്തിൽ ഏഴ് ഉപക്ഷേത്രങ്ങളുമുണ്ട്. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദ് രാജാവ്, ശബരി, അഹല്യ എന്നിവരാണ് ഈ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ. ജഡായുവിന്റെ പ്രതിമയും ഇവിടെയുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. അതിനു മുന്നോടിയായി തന്നെ ഒട്ടനവധി ഒരുക്കങ്ങളാണ് ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.